ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് ഫെബിൻ ഷാൻ, GUPS Bheemanad 2A ക്ലാസ്സിൽ പഠിക്കുന്നു. അവധിക്കാല വായനോത്സവത്തിന്റെ ഭാഗമായി ടീച്ചർ ഞങ്ങൾക്ക് എല്ലാവർക്കും പുസ്തകം തന്നിരുന്നു. എനിക്ക് കിട്ടിയത് ഹരീഷ് നമ്പൂതിരിപ്പാടിന്റെ കുഞ്ഞിക്കവിത എന്ന പുസ്തകമാണ്. കുഞ്ഞുങ്ങളുടെ ഉണ്ണി, ഓർമ്മയിലെന്നും ദിനചര്യകൾ, എന്റെ മലയാളം, അങ്ങനെ ഒരുപാട് കവിതകൾ ഇതിലുണ്ട്. എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത് എന്റെ മലയാളം എന്ന കവിതയാണ്. അറിവിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന നമ്മുടെ മാതൃഭാഷയെക്കുറിച്ചുള്ള വരികളായതുകൊണ്ടാണ് എനിക്ക് ഈ കവിത ഒരുപാട് ഇഷ്ടമായത്. കവിതകൾ ഇഷ്ടപ്പെടുന്ന എന്റെ എല്ലാ കൂട്ടുകാരും ഇത് വായിക്കണം.